Hi fans, welcome back to my YouTube channel. അപ്പം ഞങ്ങളിന്ന് ഇവിടെ അടുത്തുള്ളൊരു ഗണപതിയുടെ അമ്പലത്തിൽ പോകുമായിരുന്നു. വിനായക ചതുർത്ഥിയുടെ തലേദിവസമായിരുന്നു. അമ്പലത്തിൽ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ വേണ്ടി ഞാനും എൻ്റെ അനിയനും അച്ഛനും കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ സുഹാസിനി പൂജയ്ക്ക് ഡാൻസ് കളിക്കാനുണ്ടായിരുന്നു. ഇത്തവണ ഞങ്ങളില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ അവർക്ക് നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് അവിടെ നിന്ന് സങ്കടമൊക്കെ വന്നു. അപ്പം ഞാൻ കുറേ നേരം അവിടെ നിന്ന് ഡാൻസൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നാലും അമ്മമാരും കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. കൊച്ചു പിള്ളേർക്ക് പാവാടയും ഈ ടോപ്പ് പോലെ എന്തോ ഒരു ഷാള് പോലെ എന്തൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. അവരുടെ ടീച്ചറെ കാണാനാണ് മെയിനായിട്ട് പൊളിയായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നത്. പിന്നെ അവിടെ വന്ന് കുറേ മോഹിനിയാട്ടം ആ ടീച്ചേഴ്സും സ്റ്റുഡൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒപ്പം കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാനൊന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. അപ്പം പിന്നെ അവിടെ തന്നെ നിന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞാണ് ഞങ്ങൾ അപ്പുറത്തോട്ടൊന്ന് മാറാലോ എന്നോർത്തും നിൽക്കുന്ന സമയത്താണ് വേറെ ഒരുത്തിയെ കണ്ടത്. അവളെയും കണ്ട് കുറച്ച് നേരം അവളൊപ്പം സംസാരിച്ചൊക്കെ ഇരുന്നു. അവൾ ഡാൻസ് കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അവൾ എന്നോട് ചോദിച്ചു എന്താ വരാതിരുന്നേന്നൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് നേരെ മടങ്ങുവാണ്. Okay, bye.